അനിതാ തമ്പിയുടെ കവിത ആലപ്പുഴ വെള്ളം ആലാപനം ജയശ്രീ സി കെ ആലപ്പുഴ നാട്ടുകാരി നിറക്കാരി കവിതയിൽ എഴുതുമ്പോൾ ജലമെന്നാണെഴുതുന്നു കവി ആറ്റൂർ ചോദിച്ചു വെള്ളമല്ലേ നല്ലത് ആലപ്പുഴ നാട്ടുകാരി മെഡഞ്ഞോലുടിക്കാരി തുണ്ടു ചീഞ്ഞ മണമുള്ള ഉപ്പു ചേർന്ന രുചിയുള്ള കടും ചായ നിറമുള്ള കലശുവെള്ളത്തിൻ്റെ മകൾ ജലമെന്നാലത് വയനാട്ടിൽ നീളനാട്ടിൽ മലനാട്ടിൽ തെക്കൻ നാട്ടിൽ വാഴുന്ന തെളിനീര് വാനിൽ നിന്നു അടർന്നത് നിലം തൊടും മുൻപുള്ളത് മണമില്ലാത്തത് മണ്ണിന്നാഴങ്ങൾ തരുന്നത് നിറമില്ലാത്തത് ദൂരം ഉയരങ്ങൾ കാൺമത് സമതലങ്ങളിൽ വാടി കിടന്നു പോകാത്തത് ചാകരയ്ക്കുതുറ പോലെ തുള്ളുന്ന മഴക്കാലം ചൊരിമണൽ പഴുത്തു തീതുപ്പുന്ന മരുക്കാലം കവിഞ്ഞിട്ടും കുറുകിയും കഴിച്ചിലാകുന്ന വെള്ളം പിഞ്ഞാണം ചരുവങ്ങൾ കോരിവെക്കും കുടങ്ങൾ തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി പറ്റിച്ചേർന്നിരിക്കുന്നു വേദന കനാലുകൾ ബോട്ടുചട്ടി കല്ലിരുമ്പു പാലങ്ങൾ കുളം കായൽ വിരിപ്പായൽ കുളവാഴപ്പൂച്ചിരി ചകിരി പൊന്നൊളിയുള്ള ഇരുമ്പിന്റെ ചുവയുള്ള വിയർപ്പിൻ്റെ വെക്കയുള്ള ആലപ്പുഴ വെള്ളം വിളകിയും മങ്ങിയും അതിദൂരത്തകലുന്നു പറവകൾ കാണുന്ന പടങ്ങളായി മാറുന്നു പതിറ്റാണ്ടുകൾ കഴിഞ്ഞു തെക്കൻ നീരിലൂരുറച്ചു എന്നിട്ടും എഴുതുമ്പോൾ ഓർമ്മയിൽ പരതുമ്പോൾ ആലപ്പുഴ നിറക്കാരി ആലപ്പുഴ മുടിക്കാരി ജലമെന്നോ വെള്ളമെന്നോ തിരിയാതെ തിരിയുന്നു തൊണ്ടദാഹിക്കുന്നു